ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും തിരുവനന്തപുരത്ത് പൂർത്തിയായി കഴിഞ്ഞു. നാളെയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിലടക്കം ഇടം നേടിയ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ 9-ാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല നാൾ. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ദിവസം ആദിപരാശക്തിയായ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഭക്തർക്കുണ്ടാകുമെന്നാണ് വിശ്വാസം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് കാളി രൂപം പൂണ്ട് തന്റെ ഭർത്താവിനെ അന്യായമായി വധിച്ച പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ശിരസ് ശ്രീ മഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാല സമയത്ത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രവും അതിനു പരിസരങ്ങളായ തിരുവനന്തപുരം നഗരവും അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാകും. പൊങ്കാലയർപ്പിക്കാനെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ വിവിധ സർക്കാർ വകുപ്പുകൾ ചേർന്ന് പൂർത്തിയാക്കി കഴിഞ്ഞു. പൊങ്കാലയിടാനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇതിനോടകം തന്നെ അനന്തപുരിയിൽ എത്തിയത്. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര പരിസരത്തും നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. നഗരത്തിന്റെ പല പ്രധാന ഭാഗങ്ങളിലും പൊങ്കാല അടുപ്പുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെയാണ് സ്ത്രീ ലക്ഷങ്ങൾ വ്രതം നോറ്റ് കാത്തിരുന്ന ആറ്റുകാൽ പൊങ്കാല. രാവിലെ 9:45 ശുദ്ധ പുണ്യാഹത്തിന് ശേഷം ചടങ്ങുകൾ ആരംഭിക്കും. പാട്ടുപുരയിൽ തോറ്റം പാട്ടുകാർ കണ്ണകി ചരിത്രത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം പാടും. ദേവിയുടെ വിജയം ഭക്തർ പൊങ്കാലയിലൂടെ ആഘോഷിക്കുന്നുവെന്നാണ് വിശ്വാസം. പാട്ട് തീരുമ്പോൾ തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാട് ശ്രീകോവിൽ നിന്ന് ദീപം പകർന്ന് മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരിക്ക് നൽകും. 10:15 മേൽശാന്തി തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്ന ശേഷം ദീപം സഹമേൽശാന്തിക്ക് കൈമാറും. തുടർന്ന് വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തെ പണ്ടാര അടുപ്പിലും തീ കത്തിക്കും. പിന്നാലെ ക്ഷേത്ര പരിസരത്തും നഗരത്തിലുമുള്ള പൊങ്കാല അടുപ്പുകളിൽ തീ പകരും. ഉച്ചയ്ക്ക് 1:15 ഉച്ചപൂജയ്ക്ക് ശേഷം നിവേദ്യം സമർപ്പിക്കുന്നതോടെ പൊങ്കാല പൂർത്തിയാകും. നിവേദ്യ സമയത്ത് വായുസേനയുടെ ഹെലികോപ്റ്റർ പുഷ്പവൃഷ്ടി നടത്തും. രാത്രി 7:30 കുത്തിയോട്ടത്തിന് ചൂരൽ കുത്തും. രാത്രി 11-ന് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് തുടങ്ങും. ഓമല്ലൂർ കുട്ടിശങ്കരൻ എന്ന കൊമ്പനാണ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നത്. കുത്തിയോട്ട ബാലന്മാർ അനുഗമിക്കും. സായുധ പോലീസിന്റെ അകമ്പടിയും വാദ്യമേളങ്ങളും ഉണ്ടാകും. ഉത്സവം കഴിയുന്നതുവരെ മേൽശാന്തി പുറപ്പെടാശാന്തിയായി ക്ഷേത്രത്തിൽ തുടരും. 13-ന് പൊങ്കാല കഴിഞ്ഞ് രാത്രിയിൽ പുറത്തെഴുന്നള്ളത്തിന് മേൽശാന്തി അനുഗമിക്കും. പിറ്റേന്ന് എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തിയ ശേഷം കാപ്പഴിക്കും. തുടർന്ന് നടക്കുന്ന കുരുതർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്ര പരിസരത്ത് നിന്നും ഏകദേശം 10 കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും വരിവരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലും വിദേശ രാജ്യങ്ങളുൾപ്പെടെ മലയാളികളുള്ള ഇടങ്ങളിലും വീടുകളിലും മറ്റും ആറ്റുകാൽ പൊങ്കാല നടക്കാറുണ്ട്.
ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ പരാശക്തിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. പൊങ്കാല എന്നത് പല ചെറുകിട കച്ചവടക്കാരുടെയും ഉപജീവനത്തിനുള്ള വഴി കൂടിയാണ്. പൊങ്കാലക്കലവും പൂജാ സാധനങ്ങളും ഇഷ്ടികയും കൊതുമ്പും അങ്ങനെ തുടങ്ങി പൊങ്കാലയ്ക്കാവശ്യമായ സാധന സാമഗ്രികളുടെ വിൽപ്പനയുമായി അനേകം കച്ചവടക്കാരാണ് തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും പൊങ്കാലയ്ക്ക് ദിവസങ്ങൾ മുന്നേ എത്തിച്ചേരുന്നത്. കച്ചവടം ചെയ്യുന്നവരിലും മുൻപന്തിയിൽ സ്ത്രീകൾ തന്നെയാണ്. ഇത്തവണ പൊങ്കാല തിരക്ക് പരിഗണിച്ച് സ്പെഷ്യൽ ട്രെയിനുകളും അധിക സ്റ്റോപ്പുകളുമായി ദക്ഷിണ റെയിൽവേയും രംഗത്തുണ്ട്. സ്പെഷ്യൽ ട്രെയിനുകളെക്കുറിച്ചും സ്റ്റോപ്പേജുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ തിരുവനന്തപുരം DRMന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലും ദക്ഷിണ റെയിൽവേയുടെ ഫേസ്ബുക്ക് ഹാൻഡിലും പങ്കുവച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കി ഹരിത ചട്ടം പാലിച്ചാണ് പൊങ്കാല മഹോത്സവം സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച തിരുവനന്തപുരം നഗരത്തിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊങ്കാല ദിവസം 4500 പോലീസുകാരെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം നിയോഗിച്ചിരിക്കുന്നത്. ഷാഡോ മഫ്തി പോലീസുകാരെയും വനിതാ പോലീസുകാരെയും വിന്യസിക്കും. കന്യാകുമാരിയിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്ക് നിയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തും പുറത്തും നിരീക്ഷണം നടത്താനായി 100ഓളം CCTV ക്യാമറകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ മേഖലകളിലും പോലീസ് CCTV ക്യാമറകളിലൂടെ നിരീക്ഷണം നടത്തും. കൂടാതെ നഗരത്തെ 6 പ്രത്യേക മേഖലകളായി തിരിച്ച് ഡ്രോൺ നിരീക്ഷണവും നടത്തും. പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്നുച്ചയ്ക്ക് 1 മണി മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. വ്യാഴാഴ്ച വൈകുന്നേരം 8 മണിവരെ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് അറിയിച്ചു. പൊങ്കാല ദിവസം പ്രത്യേക പാസുള്ള പുരുഷന്മാർക്ക് മാത്രമാണ് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശനാനുമതി. സ്ത്രീകളും കുട്ടികളും വിലപിടിപ്പുള്ള സാധനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പോലീസ് നിർദ്ദേശമുണ്ട്. ആറ്റുകാൽ പൊങ്കാല ഇത്തവണയും പൂർണ്ണമായും ഹരിതചട്ടങ്ങൾ പാലിച്ച് നടത്താനുള്ള ഒരുക്കങ്ങൾ ശുചിത്വ മിഷനും പൂർത്തിയാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനും വിവിധ സർക്കാർ വകുപ്പുകൾക്കുമൊപ്പം ശുചിത്വ മിഷനും ഹരിത പൊങ്കാല സുഗമമായും സൗകര്യപ്രദമായും നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ UV Jose അറിയിച്ചു. പലയിടങ്ങളിലും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നിരവധി ഭക്തർ പൊങ്കാലയിടാനുള്ള സ്ഥലം ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത്തവണയും വർദ്ധിച്ച അന്തരീക്ഷ താപം നിലനിൽക്കുന്നതിനാൽ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് പൊങ്കാല നടക്കുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം കാര്യക്ഷമമായി നടത്തുന്നതിനും മലിനജലം സുരക്ഷിതമായി നീക്കം ചെയ്യുന്നതിനുമുള്ള തയ്യാറെടുപ്പുകൾ വാട്ടർ അതോറിറ്റിയും പൂർത്തിയാക്കി. പൊങ്കാല മേഖലകളിൽ താൽക്കാലികമായി 1391 ശുദ്ധജല ടാപ്പുകളും 50 ഷവറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വാട്ടർ അതോറിറ്റി ടാങ്കറുകളിലും കുടിവെള്ളം എത്തിക്കും. പൊങ്കാല പ്രദേശങ്ങളെ ആറ്റുകാൽ, ഫോർട്ട് ചാല, ശ്രീവരാഹം എന്നിങ്ങനെ 3 മേഖലകളായി തരംതിരിച്ച് കുടിവെള്ള വിതരണം സുഗമമാക്കാനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്.
മാർച്ച് 11, 12, 13 തീയതികളിൽ 3 മേഖലകളിലും പ്രതിദിനം 3 ഷിഫ്റ്റുകളിലായി ഓരോ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ സംഘം പ്രവർത്തിക്കും. വാട്ടർ അതോറിറ്റിയുടെ അടിയന്തര അറ്റകുറ്റപ്പണി സംവിധാനമായ ബ്ലൂ ബ്രിഗേഡ് 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആറ്റുകാൽ പൊങ്കാല എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും മാനവികതയുടെയും കൂടി ഉത്സവമാണ് മലയാളികൾക്ക് ആറ്റുകാൽ പൊങ്കാല. പല വിദേശ രാജ്യങ്ങളിലെയും ടൂറിസ്റ്റുകളടക്കം ഈ അനുഭവം നേരിട്ടറിയാൻ തലസ്ഥാനത്തേക്ക് എത്താറുണ്ട്. അതിനൊപ്പം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനവും പ്രവർത്തന മികവും ഓരോ പൊങ്കാല നാളിലും പ്രതിഫലിക്കാറുണ്ട്. News desk, Focus News TV.